Trivandrum P R എസിന് സമീപം ദാ ഇങ്ങനെ ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ നമുക്കൊരു ഒൻപതേകാൽ സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഇനി അതല്ല രണ്ട് ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പി ആർ എസിൻ്റെ അടുത്തൂടെ കാണുന്ന കിള്ളിപ്പാലം ബണ്ട് റോഡ് വഴി നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോഴത്തേക്കും കട്ടയ്ക്കാലെന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി K K G R A road എന്ന് പറഞ്ഞിട്ട് റോഡ് കാണാൻ സാധിക്കും. ആ റോഡ് ദേ കാണുന്നതാണ് ജംഗ്ഷൻ. ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരും. ദാ ഇവിടേക്ക് വന്നിട്ട് വലത്തേക്ക് ഇങ്ങനെ റോഡ് കട്ടാവും. ഇത് വന്നിട്ടൊരു പ്രൈവറ്റ് റോഡാണ്. അതായത് ഈ രണ്ട് വീടുകൾക്കും പിന്നെ നമ്മുടെ പ്രോപ്പർട്ടിക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഒരു റോഡാണ്. അപ്പോൾ ഈ റോഡ് അകത്തേക്ക് പോകുമ്പോൾ നേരെ കാണുന്ന ആ ഗേറ്റ് ഗേറ്റ് ഇട്ടിട്ടുള്ള ഈ ഒരു കോമ്പൗണ്ടാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ടോട്ടലായിട്ട് ഒൻപതേകാൽ സെൻറ്റ് സ്ഥലമാണ്. നിങ്ങൾക്കിത് മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. ഇനി അതല്ല ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് ഇനി ഇങ്ങനെ ഒരു വഴി ഫോം ചെയ്യും. ആ വഴി ഫോം ചെയ്തിട്ട് അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് പ്ലോട്ട് വരുന്നുണ്ടാവും. അപ്പോൾ ഈ സൈഡിൽ വരുന്ന പ്ലോട്ട് ഇങ്ങനെ ഒരു എൽ ഷേപ്പിലായിരിക്കും വരിക കേട്ടോ. എന്തായാലും അങ്ങനെ നമ്മൾ പ്ലോട്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് വേണ്ടി സ്ഥലം സ്ഥലത്തിൽ വരുന്ന ലോസ് ആ ഒരു പ്രൈസ് നമുക്കിതിലേക്ക് കയറി വരുന്നുണ്ടാവും. മൊത്തത്തിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് വന്നിട്ട് പതിനേഴര ലക്ഷവും ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് പതിനെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. അടിപൊളി പ്രോപ്പർട്ടിയാണ്, കിടിലൻ റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കൊരു ഹോസ്റ്റലായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് പി ആർ എസ് ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകണമെങ്കിൽ ആ രീതിയിൽ പോകാം. ഇനി അതല്ല നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈസിയാണ്. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസിലി ആക്സസിബിലിറ്റി ഉള്ള നല്ല പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇതുപോലെ ഒത്തിരിയധികം നല്ല വീടുകളൊക്കെയുള്ള ഒരു പ്രീമിയം ലൊക്കേഷനാണ്. മിസ്സാക്കല്ല, നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നത്.